ചില ആളുകളോട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തളർച്ച അനുഭവപ്പെടാറുണ്ടോ? അതോ നമ്മുടെ സന്തോഷമെല്ലാം ആരോ വലിച്ചെടുത്തതുപോലെ തോന്നാറുണ്ടോ? എങ്കിൽ നിങ്ങളൊരു എനർജി വാമ്പയറിനെയാണ് നേരിടുന്നത്. നമ്മുടെ കുടുംബത്തിലോ സുഹൃത്തുക്കൾക്കിടയിലോ ഇത്തരം ആളുകളുണ്ടാകാം. അവരെ എങ്ങനെ തിരിച്ചറിയാം? നമ്മുടെ സമാധാനം കളയാതെ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യാം? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് ഈ എനർജി വാമ്പയേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലളിതമായി പറഞ്ഞാൽ, ഒരു കൊതുകിനെ പോലെ നിങ്ങളുടെ രക്തത്തിന് പകരം നിങ്ങളുടെ പോസിറ്റീവ് എനർജിയും സമാധാനവും വലിച്ചെടുക്കുന്നവരാണിവർ. ഇവരെ തിരിച്ചറിയാൻ സഹായിക്കുന്ന 4 പ്രധാന സ്വഭാവങ്ങൾ നമുക്ക് നോക്കാം.
Type 1, The Constant Criticizer. എന്തിലും ഏതിലും കുറ്റം കാണുന്നവർ. നിങ്ങളൊരു സന്തോഷവാർത്തയുമായി അവരുടെ അടുത്ത് ചെല്ലുന്നു എന്ന് കരുതുക. ഒരുപക്ഷേ നിങ്ങൾക്കൊരു പുതിയ ജോലി കിട്ടി, അല്ലെങ്കിൽ ഒരു കാർ വാങ്ങി. ആ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന് പകരം "അയ്യോ, ആ കമ്പനി അത്ര നല്ലതല്ലല്ലോ" എന്നോ "ഈ വണ്ടിക്ക് മൈലേജ് കുറവല്ലേ" എന്നോ പറഞ്ഞ് നിങ്ങളുടെ സന്തോഷം അപ്പോൾ തന്നെ ഇല്ലാതാക്കും. ഇവരുടെ ലോകത്ത് ഒന്നും ഒരിക്കലും പെർഫെക്റ്റ് അല്ല. Type 2, The Eternal Victim. എപ്പോഴും ഇരവാദം നടത്തുന്നവർ. ഇവർക്കെപ്പോഴും എന്തെങ്കിലും പരാതികൾ പറയാനുണ്ടാകും. ലോകം മുഴുവൻ തനിക്കെതിരാണെന്നും താൻ മാത്രമാണ് എപ്പോഴും കഷ്ടപ്പെടുന്നതെന്നും ഇവർ വിശ്വസിക്കുന്നു. നമ്മൾ അവർക്കൊരു പരിഹാരം അഥവാ സൊല്യൂഷൻ നിർദ്ദേശിച്ചാൽ അവർ ഉടനെ "പക്ഷേ" എന്ന് പറഞ്ഞ് ആ പരിഹാരത്തെ തള്ളിക്കളയും. അവരുടെ പ്രശ്നങ്ങൾ കേട്ട് നമ്മൾ മാനസികമായി തളരുന്നതുവരെ അവരത് പറഞ്ഞുകൊണ്ടിരിക്കും.
Type 3, The Drama Queen or King. പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർ. ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ടായാൽ പോലും അതിനെ പർവ്വതീകരിച്ച് എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്നവരാണിവർ. എപ്പോഴും ഒരു ഏർജൻസി അവരുടെ സംസാരത്തിലുണ്ടാകും. അവരുടെ ജീവിതത്തിലെ ഡ്രാമയിലേക്ക് നിങ്ങളെയും വലിച്ചിഴയ്ക്കാൻ അവർ ശ്രമിക്കും. സംസാരിച്ചു കഴിയുമ്പോൾ അവരുടെ ടെൻഷൻ മുഴുവൻ നിങ്ങളുടെ തലയിലാകും. Type 4, The Conversational Narcissist. അവരെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നവർ. ഇവർക്ക് മറ്റൊരാൾ പറയുന്നത് കേൾക്കാൻ ഒട്ടും താൽപ്പര്യമുണ്ടാകില്ല. നിങ്ങൾ നിങ്ങളുടെ ഒരു സങ്കടം പറയുകയാണെങ്കിൽ "അതൊക്കെ എന്ത്, എന്റെ ജീവിതത്തിൽ ഇതിലും വലിയ കാര്യം നടന്നിട്ടുണ്ട്" എന്ന് പറഞ്ഞ് വിഷയം അവരുടെ കാര്യങ്ങളിലേക്ക് മാറ്റും. ഇവർക്കൊപ്പം ഇരിക്കുമ്പോൾ നമുക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്ന തോന്നലുണ്ടാകുന്നു. ഇതിലേതെങ്കിലും ഒരു വിഭാഗം നിങ്ങളുടെ ചുറ്റുമുണ്ടോ? ഉണ്ടെങ്കിൽ പേടിക്കേണ്ട, കാരണം ഇവരെ എങ്ങനെ സ്മാർട്ടായി കൈകാര്യം ചെയ്യാമെന്നതാണ് നമ്മൾ അടുത്തതായി നോക്കുന്നത്.
ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അടുത്തപടി നമ്മളെ തന്നെ സംരക്ഷിക്കുക എന്നതാണ്. അതിനായി വളരെ പ്രായോഗികമായ മൂന്ന് വഴികളിതാ. സ്ട്രാറ്റജി 1, കൃത്യമായ അതിർവരമ്പുകൾ നിശ്ചയിക്കുക. നമ്മുടെ മാനസികമായ ആരോഗ്യത്തിന് ഒരു വേലി കെട്ടുന്നതുപോലെയാണ് ബൗണ്ടറീസ്. എപ്പോഴും എല്ലാവർക്കും ലഭ്യമായിരിക്കണം എന്ന് നിർബന്ധമില്ല. അവർ നിങ്ങളെ വിളിച്ച് മണിക്കൂറുകളോളം നെഗറ്റീവ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അത് മാന്യമായി തടയാൻ പഠിക്കണം. ഉദാഹരണത്തിന്, "എനിക്കിപ്പോൾ കുറച്ച് തിരക്കുണ്ട്, നമുക്ക് മറ്റൊരിക്കൽ സംസാരിക്കാം."
ഈ വിഷയം സംസാരിക്കാൻ എനിക്കിപ്പോൾ താൽപ്പര്യമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം എന്നിങ്ങനെ പറയാം. തുടക്കത്തിൽ നിങ്ങൾക്കൊരു വിഷമം തോന്നാം, പക്ഷേ നിങ്ങളുടെ സമയം നിങ്ങളുടെ അനുവാദമില്ലാതെ ആരും മോഷ്ടിക്കരുത്. സ്ട്രാറ്റജി 2, പ്രതികരിക്കാതെ നിരീക്ഷിക്കുക. അവരൊരു പ്രശ്നവുമായി വരുമ്പോൾ നമ്മളതിൽ ഇമോഷണലി ഇൻവോൾവ്ഡ് ആകാതിരിക്കുക. ഒരു സിനിമ കാണുന്നതുപോലെ അവരുടെ പെരുമാറ്റത്തെ നോക്കിക്കാണുക. അവർ പരാതി പറയുമ്പോൾ അയ്യോ കഷ്ടമായല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടാതെ, ഓക്കെ, അങ്ങനെയാണോ തോന്നുന്നത് എന്ന് മാത്രം ചോദിക്കുക. അവർ തരുന്ന negative energy നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. നിങ്ങളൊരു സ്പോഞ്ചാകരുത്, പകരം ഒരു കണ്ണാടിയാവുക. അത് അവരിലേക്ക് തന്നെ പ്രതിഫലിപ്പിക്കട്ടെ.
Strategy 3, the grey rock method. ഒരു വഴിയിൽ കിടക്കുന്ന ചാരനിറമുള്ള കല്ലിനെ ആരെങ്കിലും ശ്രദ്ധിക്കുമോ? ഇല്ല. അതുപോലെ ഇത്തരക്കാർക്ക് മുന്നിൽ ഒട്ടും താൽപ്പര്യമില്ലാത്ത ഒരാളായി മാറുന്നതിനെയാണ് ഗ്രേ റോക്ക് മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് അവരെന്തെങ്കിലും പ്രകോപിപ്പിക്കാൻ പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് ശരി, അതെ എന്നിങ്ങനെ ഒറ്റ വാക്കിൽ മറുപടി നൽകുക. നിങ്ങളിൽ നിന്ന് വലിയ റിയാക്ഷൻസ്, അതായത് ദേഷ്യമോ സങ്കടമോ കിട്ടില്ല എന്ന് കാണുമ്പോൾ അവർക്ക് നിങ്ങളെ ബോറടിക്കാൻ തുടങ്ങും. സ്വാഭാവികമായും അവർ പുതിയ ഒരാളെ തേടി പോകും. Strategy 4, the 5 minute rule. 5 minute നിയമം. കുടുംബത്തിലോ സുഹൃത്തുക്കളിലോ ഉള്ളവരോട് പെട്ടെന്ന് മാറി നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഈ റൂൾ ഉപയോഗിക്കാം. എനിക്ക് 5 മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ സമയമുള്ളൂ എന്ന് നേരത്തെ തന്നെ പറയുക. 5 മിനിറ്റ് കഴിയുമ്പോൾ കൃത്യമായി ആ സംഭാഷണം അവസാനിപ്പിക്കുക. ഇത് നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആകുന്നത് വലിയ രീതിയിൽ കുറയ്ക്കും. ഇതൊക്കെ പുറത്തുള്ളവരോട് ചെയ്യാം, പക്ഷേ സ്വന്തം വീട്ടിലുള്ളവരോട് എങ്ങനെ ഇത് പ്രയോഗിക്കും? അതാണ് നമ്മൾ അടുത്തു നോക്കാൻ പോകുന്നത്.
നമ്മുടെ സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ ആണ് നെഗറ്റീവെങ്കിൽ നമുക്കവരെ ഒഴിവാക്കാം, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാം. എന്നാൽ സ്വന്തം വീട്ടിലുള്ളവരോ അടുത്ത ബന്ധുക്കളോ ആണെങ്കിൽ അതത്ര എളുപ്പമല്ല. അവിടെ നമുക്ക് വേണ്ടത് ഇമോഷണൽ ഡിറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ വൈകാരികമായ ഒരകലം പാലിക്കുക എന്നതാണ്. Tip 1, low information diet. വ്യക്തിപരമായ കാര്യങ്ങൾ നിയന്ത്രിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെയും പ്ലാനുകളെയും എപ്പോഴും വിമർശിക്കുന്നവരാണ് കുടുംബാംഗങ്ങളെങ്കിൽ അവരോടെല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാതിരിക്കുക. അവർക്ക് വിമർശിക്കാൻ അവസരം കൊടുക്കാതിരിക്കുക എന്നതാണിതിന്റെ ഉദ്ദേശം. നിങ്ങളുടെ പുതിയ സംരംഭങ്ങളെക്കുറിച്ചോ പ്ലാനുകളെക്കുറിച്ചോ അവരോട് പറയുന്നതിനു മുൻപ് അത് നിങ്ങളെ മാനസികമായി ബാധിക്കില്ല എന്നുറപ്പുള്ളവരോട് മാത്രം സംസാരിക്കുക. സ്നേഹവും വിവരങ്ങൾ കൈമാറുന്നതും രണ്ടാണ് എന്ന് തിരിച്ചറിയുക. Tip 2, choose peace over being right. തർക്കങ്ങളിൽ നിന്ന് പിന്മാറുക. ചില ആളുകൾക്ക് നിങ്ങളെ തിരുത്തുക എന്നതിനേക്കാൾ നിങ്ങളുമായി വഴക്കിടാനായിരിക്കും താൽപ്പര്യം. അവിടെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ സംസാരം അവസാനിപ്പിക്കാൻ പഠിക്കണം. അവരെ തിരുത്തി നന്നാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ എനർജി കളയാൻ മാത്രമേ സഹായിക്കൂ. എനിക്കെന്റെ സമാധാനമാണ് വലുത്, വാദിച്ചു ജയിക്കലല്ല എന്ന് സ്വയം തീരുമാനിക്കുക.
Tip 3: Release the need for approval. അംഗീകാരത്തിനു വേണ്ടി കാത്തുനിൽക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വീട്ടുകാർ അംഗീകരിക്കണം എന്ന് നിർബന്ധം പിടിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ വേദനിക്കുന്നത്. അവർക്ക് അവരുടെ കാഴ്ചപ്പാടുകളുണ്ടാകാം. അത് നിങ്ങളുടേതുമായി യോജിക്കണമെന്നില്ല. നിങ്ങളുടെ സന്തോഷത്തിന് അവരുടെ വാലിഡേഷൻ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ പകുതി ഭാരം കുറയും. Tip 4: Create a physical or mental safe space. വീട്ടിൽ ഒരു നെഗറ്റീവ് സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. ഒരു 5 മിനിറ്റ് നടന്നു വരാമെന്ന് വെക്കുകയോ മറ്റൊരു മുറിയിലേക്ക് മാറിക്കൊണ്ട് പാട്ട് കേൾക്കുകയോ ചെയ്യാം. നിങ്ങളുടെ മനസ്സിനെ ആ നെഗറ്റീവ് അന്തരീക്ഷത്തിൽ നിന്ന് ബോധപൂർവം മാറ്റി നിർത്തുക. കുടുംബാംഗങ്ങളെ സ്നേഹിക്കാം, പക്ഷേ അവരെ നിങ്ങളുടെ മാനസിക സമാധാനം നശിപ്പിക്കാൻ അനുവദിക്കരുത്. ഇതിനെ സ്വാർത്ഥത എന്ന് വിളിക്കില്ല, മറിച്ച് സെൽഫ് പ്രിസർവേഷൻ അല്ലെങ്കിൽ സ്വയം സംരക്ഷിക്കൽ എന്ന് മാത്രമേ വിളിക്കൂ. വീഡിയോ അവസാനിപ്പിക്കുന്നതിനു മുൻപ് ഒരു കാര്യം മാത്രം ഓർക്കുക. നിങ്ങളുടെ മനസ്സ് ഒരു പൂന്തോട്ടം പോലെയാണ്. അവിടെ ആര് വരണം, ആര് നിൽക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിങ്ങൾക്ക് മാത്രമാണ്. മറ്റുള്ളവർക്ക് നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളെ വിഷമിപ്പിക്കാൻ കഴിയില്ല. എനർജി വാമ്പയേഴ്സ് എന്നും നമ്മുടെ ചുറ്റുമുണ്ടാകാം, പക്ഷേ അവരെ നിങ്ങളുടെ സമാധാനം നശിപ്പിക്കണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. നെഗറ്റീവ് വ്യക്തികളിൽ നിന്ന് അകലം പാലിക്കുമ്പോൾ തന്നെ പോസിറ്റീവായ ആളുകളെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുക. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, നിങ്ങളുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന മനുഷ്യർക്കായി സമയം മാറ്റിവെക്കുക. സ്വയം സ്നേഹിക്കുക അഥവാ സെൽഫ് കെയർ എന്നത് വെറുമൊരാഡംബരമല്ല, അത് നിങ്ങളുടെ അതിജീവനമാണ്. ദിവസവും കുറച്ചു സമയം നിങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ, അത് വായനയാകാം, നടത്തമാകാം, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്നതാകാം, അതിനായി മാറ്റിവെക്കുക.
ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ എനർജി വറ്റിക്കുന്ന ആളുകളുണ്ടോ? അവരെ നിങ്ങൾ എങ്ങനെയാണ് നേരിടാറുള്ളത്? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. നിങ്ങളുടെ ഒരു ചെറിയ അനുഭവം മറ്റൊരാൾക്ക് വലിയൊരു പാഠമായേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സമാനമായ സാഹചര്യം നേരിടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഇത് ഷെയർ ചെയ്തു നൽകുക. ഇതുപോലുള്ള കൂടുതൽ പേഴ്സണൽ ഡെവലപ്മെന്റ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Stay positive, stay strong. നന്ദി.